പ്രതിയാകാതെ ജയിലിൽ കയറണോ? തൂക്കുമരത്തിന്റെ പ്രവർത്തനം നേരിട്ട് അനുഭവിച്ചറിയണോ? എങ്കിൽ ആശ്രാമം മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനയിലെ ജയിൽ വകുപ്പിന്റെ സ്റ്റാളിലേക്ക് എത്തിയാൽ മതി. തീം സ്റ്റാൾ, പ്രദർശന വിപണന സ്റ്റാൾ, ഫ്രീഡം ഫുഡ് കോർട്ട് എന്നീ സ്റ്റാളുകളാണ് കൊല്ലം ജില്ലാ ജയിൽ അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. ലഹരി വസ്തുക്കളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗെയിമിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഗെയിം കാർഡ് കിട്ടുന്നവർക്കാണ് തൂക്കുമരത്തിന്റെ പ്രവർത്തന മാതൃകയിൽ വധശിക്ഷയ്ക്ക് വിധേയമാകുന്നതിന്റെ ദൃശ്യ ശ്രവ്യ അനുഭവം നേരിട്ട് മനസ്സിലാക്കാൻ അവസരം ലഭിക്കുന്നത്. കൂടാതെ ജയിലിനുള്ളിലെ സെൽ റൂമിന്റെ മാതൃക, കേസിൽപ്പെട്ട് ജയിലിനുള്ളിൽ പ്രവേശിക്കപ്പെട്ടിട്ടുള്ള അന്തേവാസികൾക്കും ബന്ധുക്കൾക്കും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്ന ഇന്റർവ്യൂ റൂമിന്റെ മാതൃക, ജയിലിൽ നിന്നും വീഡിയോ കോൺഫറൻസിംഗ് വഴി കോടതികളിൽ പ്രതികളെ ഹാജരാക്കുന്നതിനായുള്ള വീഡിയോ കോൺഫറൻസിംഗ് സ്റ്റുഡിയോയുടെ മാതൃക എന്നിവയും പൊതുജനങ്ങൾക്ക് കാണാം. കൊല്ലം ജില്ലാ ജയിലിന്റെ പ്രവർത്തന മാതൃക കൂടാതെ കൊട്ടാരക്കര സ്പെഷ്യൽ സബ് ജയിലിന്റെ ചെറുമാതൃക, തൂക്കുമരത്തിന്റെ ചെറുമാതൃക, യഥാർത്ഥ തൂക്കുകയർ എന്നിവയും സ്റ്റാളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ ദുരന്തഫലങ്ങൾ സന്ദർശകരെ ബോധ്യമാകുന്ന ബോധവൽക്കരണ ഗെയിമുകളും ഇവിടെയുണ്ട്. ഫോട്ടോ എടുക്കാനായി സെൽഫി പോയിന്റുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ജയിൽ അന്തേവാസികൾ നിർമ്മിച്ചെടുത്ത കരകൗശല ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കളിപ്പാട്ടങ്ങൾ, ഫർണിച്ചറുകൾ, വസ്ത്രങ്ങൾ, സോപ്പുകൾ, ഫിനോയിൽ, തേൻ എന്നിവ ഇവിടെ നിന്നും വാങ്ങാം. ഫ്രീഡം ഫുഡ് കോർട്ടിൽ വിവിധ തരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ രുചി ആസ്വദിക്കത്തക്ക വിധത്തിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും സന്ദർശകർക്കായി ഒരുക്കുന്നു. News desk, Keralakaumudi.